നമസ്കാരം. ബർത്തിന്റെ നീളം കുറഞ്ഞു പോയതായിരുന്നല്ലോ നമ്മുടെ ഇന്നലത്തെ വിഷമം. നീളം കുറച്ച വിസിൽ തന്നെ ദേ ആവശ്യത്തിന് നീളം കൂട്ടിത്തരുന്നു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഞാനൊരു ഫോട്ടോയും അതിന്റെ വാർത്തയും വായിച്ചപ്പോൾ വലിയ അതിശയം തോന്നി. നമ്മുടെ തുറമുഖം തന്നെയാണോ ഇത്? പിന്നെ ആധികാരികമായി screen grab from F B video posted by Vizhinjam International Seaport Limited. നമ്മുടെ വിസിലിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് മറൈൻ ഇൻസൈറ്റ് എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ ജേണൽ അവരുടെ ഓൺലൈൻ മീഡിയ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ തുർക്കയെ, തുർക്കയാണല്ലോ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ, തുർക്കിയെ വന്നതിനെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ടാണ്. World's largest eco friendly container ship docks at India's first deep water transshipment port. April പത്താം തീയതി, രണ്ടു ദിവസം മുമ്പുള്ള റിപ്പോർട്ടാണ്. ഇപ്പൊ കൃത്യമായി നമ്മളെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ടാണ്. പക്ഷെ അതിനുപയോഗിച്ചിരിക്കുന്ന ഫോട്ടോ കണ്ടപ്പോൾ ഇതേത് പോർട്ടാണ്? നമുക്ക് S T S ship to shore ക്രെയിനുകൾ എണ്ണി നോക്കാം. ഞാൻ എൻ്റെ വയസ്സുകാലത്തെ പൊട്ട കണ്ണു വെച്ച് എണ്ണി നോക്കിയപ്പോൾ പതിമൂന്ന് ക്രെയിൻ കാണുന്നുണ്ട്. പന്ത്രണ്ട് ക്രെയിൻ ആകാശത്തോട്ട് ഉയർത്തി നിർത്തിയിരിക്കുന്നു, ഒരെണ്ണം കടലിലോട്ട് നീട്ടി നിർത്തിയിരിക്കുന്നു. അങ്ങനെ പതിമൂന്ന് ക്രെയിനുള്ള ഒരു പോർട്ടിൽ എം എസ് സി തുർക്കയെ അടുത്തിരിക്കുകയാണ്. അതാണ് ഫോട്ടോ. അപ്പോൾ വിസിൽ എന്ന് പറയുന്ന കമ്പനി കൊടുക്കുമ്പോൾ അത് ഇവിടുത്തെ ഫോട്ടോ ആണല്ലോ കൊടുക്കേണ്ടത്. പിന്നെ എങ്ങനെയാണ് നമ്മുടെ ബർത്ത് ഇത്രയും നീളവും ഇവിടെ എട്ട് ഷിപ്പ് ടു ഷോർ ആണുള്ളതെന്നാണ് നമ്മുടെ ഒരു അറിവ്, പരിമിതമായ അറിവാണ്. നമ്മൾ ആരും അറിയാതെ പതിമൂന്ന് ക്രെയിനുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നൊരു പ്രത്യേക അറിയിപ്പായിട്ട് ഒരു ഉദ്ഘാടനമൊക്കെ നടത്തി നാട്ടുകാരെ ഒന്ന് അറിയിക്കണം. എന്തായാലും പതിമൂന്ന് ക്രെയിനുള്ള, പതിമൂന്ന് ക്രെയിൻ എന്ന് പറയുമ്പോൾ ഇപ്പോഴുള്ള എണ്ണൂറിനേക്കാൾ ഒരു അഞ്ഞൂറ് മീറ്ററെങ്കിലും കൂടിയിട്ടുണ്ട്. അപ്പൊ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് മീറ്റർ ബർത്ത് ആയിക്കഴിഞ്ഞു. അതിന്റെ തുടർന്നുള്ള റിപ്പോർട്ടുകൾ വായിക്കുമ്പോഴാണ് ആധികാരികമായി ഇത് നമ്മുടെ തുറമുഖത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. സാധാരണഗതിയിൽ വേറെ ഏതെങ്കിലും ഒരു ഫോട്ടോയാണ് എടുക്കുന്നുണ്ടെങ്കിൽ അവർ പറയാറുണ്ട് ഇത് ക്രെഡിറ്റ്സ് ഇന്ന പോർട്ടിന് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു സാമ്പിളായിട്ടൊരു ഒരു ഒരു ഫോട്ടോ ഇടുന്നു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഒന്നുമില്ല, വളരെ ആധികാരികമായി screen grab from F B video posted by Vizhinjam International Seaport Limited.
അപ്പൊ ഇതിനകത്ത് വേറെ തർക്കത്തിന്റെ ഒന്നും ആവശ്യമില്ല, നമ്മളത് വിശ്വസിച്ചേ പറ്റുകയുള്ളൂ. ഇതാണ് നീളം കുറഞ്ഞു പോയെങ്കിൽ നീളം കൂട്ടുന്ന വിദ്യ. അപ്പൊ ഇനി വേണമെങ്കിൽ തുർക്കിയെയും അത് കഴിഞ്ഞ് വന്ന അലഗ്രിയെയും ഇനി വരാൻ പോകുന്ന അപ്പോളിൻ, അപ്പോളിനാണെന്ന് തോന്നുന്നു ഇനി വരുന്നത്, അപ്പോളിനും ഒക്കെ ഒരുമിച്ച് മൂന്ന് മദർ വെസൽ ഇപ്പോൾ തന്നെ നമ്മുടെ തുറമുഖത്ത് അടുപ്പിക്കാൻ പറ്റുന്നതാണ് വിസിലിന്റെ മായാജാലം. മാറട്ടെ തല എന്ന് പറയുന്നത് പോലെ നീളട്ടെ berth. In a groundbreaking development, the world's largest eco-friendly container ship, M S C Turkiye, arrived at the newly developed Vizhinjam International Seaport in Kerala on April ninth, two thousand twenty-five. ഇവിടെ കപ്പൽ അടുത്തതിനെ കുറിച്ച് പറയുമ്പോൾ പിന്നെ വേറെ ഏതെങ്കിലും പോർട്ടും വേറെ ഏതെങ്കിലും കപ്പലും ആണോ പറയുക? അപ്പോ ഇവിടത്തെ അപ്പോ നമ്മളെപ്പോലുള്ള വിവരം കെട്ടവർ ഇതിങ്ങനെ ചിക്കി ചികഞ്ഞതൊക്കെ പരിശോധിക്കുമ്പോൾ അന്തർദേശീയ ലെവലിലും ദേശീയ തലത്തിലും ഇരിക്കുന്നവരൊക്കെ വിചാരിക്കുന്നത് ഇത് തന്നെയാണ്, തുറമുഖം ഇത് തന്നെയാണ്, ഇവിടെ തന്നെയാണ് ഈ കപ്പൽ അടുത്തിരിക്കുന്നത്. അങ്ങനെ നമുക്കെല്ലാം വലിയ ആശ്വാസകരമായ ഒരു വാർത്ത നൽകിയ Vizhinjam ഇന്റർനാഷണൽ സീപോർട്ടിനെ ലിമിറ്റഡ് വിസിലിനെ നമ്മൾ എങ്ങനെയാണ് അഭിനന്ദിക്കേണ്ടത്? ഇടയ്ക്ക് ഷാങ്ഹായിയെ കീഴടക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയവരാണ് അവരിതേ ഇപ്പോൾ പോർട്ട് അടിച്ച് പരത്തി നീട്ടി നമുക്ക് പതിമൂന്ന് ക്രെയിനുകൾ നൽകിയിട്ടുണ്ട്. ഇനി അതിനുപയോഗിച്ചിരിക്കുന്ന ടർക്കിയുടെ വെസൽ തുർക്കിയെ തുർക്കിയുടെ ആ പൊസിഷൻ ഒരിക്കലും നമ്മുടെ തുറമുഖത്തിൽ ഈ പൊസിഷനിൽ തുർക്കിയെ വന്നിട്ടില്ല. ഇതിപ്പോ സ്റ്റാർബോർഡ് സൈഡിൽ ആണ് ബെർത്ത് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ബെർത്ത് ചെയ്യാൻ തുടങ്ങുന്നത്. ഒരല്പ ഗ്യാപ്പല്ലേ ഉള്ളൂ. സ്റ്റാർബോർഡ് സൈഡിൽ ബെർത്ത് ചെയ്യാൻ തുടങ്ങുന്ന വിധത്തിലാണ് ഫോട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പൊസിഷനിൽ ഇവിടെ വന്ന തുർക്കിയെ വന്നിട്ടില്ല. ഏതാണ്ട് പോർട്ടിനകത്ത് ബേസിന്റെ മധ്യഭാഗത്ത് വന്നിട്ട് അത് നേരെ തിരിയുന്നതാണ് നമ്മളെല്ലാ ഫോട്ടോയിലും കണ്ടത്. അതിന്റെ തെളിവായിട്ട് കൂടുതൽ ഫോട്ടോയും അവതരിപ്പിക്കാം. നമ്മുടെ ഇവിടെ തുർക്കിയെ അടുത്തതിന്റെ ചിത്രം കൃത്യമായിട്ടുമുണ്ട്. പോർട്ട് സൈഡ് തന്നെയാണ്. അതിന്റെ ബോ സൈഡ് പുറപ്പെടാൻ നിൽക്കുന്ന സൈഡിൽ എന്ന് പറഞ്ഞാൽ തെക്ക് വശത്ത് തെക്ക് വശത്താണ് നമ്മുടെ ഇവിടെ അടുത്ത തുർക്കിയയുടെ ബോ സൈഡ്. അപ്പൊ എന്ന് പറഞ്ഞാൽ പോർട്ട് സൈഡിലാണ് കപ്പൽ അടുത്തിരിക്കുന്നത്. ഇവിടെ കാണിച്ചിരിക്കുന്നത് വിസിലിനെ ക്രെഡിറ്റ് നൽകിക്കൊണ്ട് മറൈൻ ഇൻസൈറ്റ് എന്ന് പറയുന്ന സൈറ്റ് അവർ കൊടുത്തിരിക്കുന്നത് സ്റ്റാർ ബോർഡ് സൈഡിൽ ബെർത്ത് ചെയ്തിരിക്കുന്നു എന്നാണിത്. എന്താണ് സംഭവിച്ചതെന്നുള്ളത് ദയവേത് ഈ മാജിക്കുകൾ കാണിക്കുന്നവർ പാവപ്പെട്ട ജനങ്ങളോട്, നികുതിദായകരോട്, നികുതി പീഡകരോട് ഇതൊന്ന് വ്യക്തമാക്കി തന്നാൽ കൊള്ളാം. This is the first time the massive vessel has made a port call in South Asia. South ഏഷ്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കപ്പൽ അടുത്തിരിക്കുന്നത്. കപ്പൽ ഞങ്ങളൊക്കെ കണ്ടത്, ലൈവിൽ കണ്ടതും എല്ലാം ഈ പറയുന്ന തരത്തിൽ പോർട്ട് സൈഡിൽ കപ്പൽ അടുത്തതായിട്ടാണ്. വിസിലിന് മാത്രം അത് സ്റ്റാർബോർഡ് സൈഡിൽ അടുക്കുകയും അത് പതിമൂന്ന് ക്രെയിനുകൾ മാജിക്കിലൂടെ ഉണ്ടാക്കി തീർക്കുകയും ചെയ്ത വിസിലിനെ ഞങ്ങൾ തീർച്ചയായിട്ടും അഭിനന്ദിക്കുകയാണ്.
പണ്ട് ഇതുപോലെ ഒരു തലമാറട്ടെ വിദ്യ ഏഷ്യാനെറ്റ് കാണിച്ചിട്ടുണ്ട്. അന്റാർട്ടിക്കയിലെയോ ആർട്ടിക്കിലെയോ എവിടത്തെയോ ഉള്ള അണ്ടർ വാട്ടർ, മാലിയിലെയോ ഒക്കെയുള്ള അണ്ടർ വാട്ടർ ഷൂട്ട് ചെയ്ത് വിഴിഞ്ഞത്തെ അണ്ടർ വാട്ടർ ആണെന്ന് പറഞ്ഞ് കാണിച്ചതുപോലെ ഇവിടെ വേറെ ഏതോ ഒരു പോർട്ടാണ്, ലോകത്തെ വേറെ ഏതോ ഒരു പോർട്ട് അല്ലെങ്കിൽ ഇന്ത്യയിലെ വേറെ ഏതോ ഒരു പോർട്ട്, അവിടെ തുർക്കിയെ അടുത്തിട്ടുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ കട്ട് ആൻഡ് പേസ്റ്റ് എന്ന് പറഞ്ഞൊരു വിദ്യയുണ്ട്. ഏതെങ്കിലും ഒരു പോർട്ടിന്റെ ബെർത്ത് എടുക്കുക, തുർക്കിയെ പിടിച്ച് അതിനകത്ത് ഫിറ്റ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിക്കണം, ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണ്. നമ്മുടെ പോർട്ടിൽ എട്ട് എസ് ടി എസ് എ ഉള്ളൂ, ഇവിടെ കപ്പൽ അടുപ്പിക്കുന്ന രീതി എങ്ങനെയാണ്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഈ കട്ട് ആൻഡ് പേസ്റ്റ് മോഷണം നടത്തുവാൻ. ഇവിടെ ഈ പറയുന്ന തരത്തിൽ ഇതേത് പോർട്ടാണ്, ഒരു ക്യുസാണ് ഇതിനെ തുടർന്ന് പറയാൻ തോന്നുന്നത്. ആളുകൾക്ക്, പ്രേക്ഷകർക്ക് ഇത് കണ്ടുപിടിക്കാം, ഏത് പോർട്ടാണ്, ഏത് ബർത്താണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്, ഈ വ്യാജ നിർമ്മിതിക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ഏത് പോർട്ടാണ്, ഏത് കപ്പലാണ്. കപ്പൽ നമുക്കറിയാം തുർക്കിയാണ്, പക്ഷെ ഏത് പോർട്ട് ഏത് ബർത്താണ് എന്ന് കണ്ടുപിടിക്കുവാൻ പ്രേക്ഷകർക്ക് ഒരു അവസരം നൽകുകയാണ്. അതേ സമയത്ത് പ്രേക്ഷകരോട് ഒരു ക്ഷമാപണം കൂടിയുണ്ട്. ഇതിനു മുമ്പൊരു ക്യൂസ് തുടങ്ങി വെച്ചിരുന്നു, പക്ഷെ അത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അതിന് കാരണമുണ്ട്. എന്താണ്? ഗേറ്റ് തുറക്കാതെ തുറന്നു, ചരക്ക് കയറ്റാതെ കയറിപ്പോയി. ഈ ക്യൂസ് അവതരിപ്പിച്ച ഉടനെ തന്നെ പലരും സെയിലിംഗ് കമ്മിറ്റിയെ വിളിച്ച് ആ ക്യൂസ് നടത്തരുതെന്ന് ആവശ്യപ്പെട്ടു. കാരണം അതിനകത്ത് ചില അപകടമെന്നൊന്നും പറയുന്നില്ല, ചില രസച്ചരടുകളുണ്ട്. അത് നമ്മുടെ തുറമുഖത്തിനെ ഗുണകരമായി ഗുണപരമായി അത് സഹായിക്കില്ല എന്നുള്ള ഒരു അഭിപ്രായം വന്നതോടുകൂടി ആ ക്യൂസ് പിന്നെ മുന്നോട്ട് പോയില്ല. എന്തായാലും അത് വഴിയിൽ ഉപേക്ഷിച്ചതുകൊണ്ടാണ് വീണ്ടും ഈ ക്യൂസ്. ഇതിൽ അവർ വിസിൽ കടമെടുത്തിരിക്കുന്ന ബെർത്ത് ഏതാണ്, ഏത് പോർട്ടാണ്, കൃത്യമായി പ്രവചിക്കുന്നവർക്ക് പ്രേക്ഷകർ തന്നെ സമ്മാനവും നൽകും. ഇനിയൊരു സന്തോഷകരമായ, എല്ലാം സന്തോഷമാണല്ലോ, തുർക്കിയെ വന്നതും സന്തോഷമാണ്. നമ്മുടെ എം എസ് സി അവരുടെ ഔദ്യോഗികമായി അവരുടെ ഓഫീസിന്റെ വിലാസം അറിയിച്ചിട്ടുണ്ട്. വിലാസവും ഫോൺ നമ്പർ, പിന്നെ ഇമെയിൽ I D വളരെ വിശദമായി കൊടുത്തിട്ടുണ്ട്. ഇമെയിൽ I D, പ്രവൃത്തി ദിവസങ്ങൾ, പ്രവൃത്തി സമയങ്ങൾ, ഇതെല്ലാം കൂടി ഒറ്റയടിക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് ഇവയല്ല, ഫോൺ നമ്പറും ഇമെയിൽ I D, email I ഡിയൊക്കെ വലിയ ഐ ഡിയാണ്, അതൊക്കെ എഴുതി കാണിച്ചാൽ ചിലപ്പോൾ മനസ്സിലാകാതെ പോകും. ഇതെല്ലാം ന്യൂസ് ലെറ്ററിൽ വിശദമായി ആളുകൾക്ക് രേഖയായിട്ട് ഉപയോഗിക്കുവാനും ഭാവി ആവശ്യത്തിന് സൗകര്യപ്പെടുന്ന തരത്തിൽ ന്യൂസ് ലെറ്ററിൽ അത് പ്രിന്റ് ചെയ്യുന്നുണ്ട്. Signing off, Elias John.